ഗൈസ്, അപ്പോൾ ഞങ്ങൾ പെങ്ങളുടെ അങ്ങോട്ട് പോകാണ്ട് അന്ന് അവിടെ പൊങ്കലാണ്. അപ്പോൾ പൊങ്കലിന്റെ പരിപാടികൾ തുടങ്ങണം കേട്ടോ. അപ്പോൾ നേരെ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ അനുവിനും പൊടിയും കാണാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഇത് ഇട്ടിട്ടാണ് നോക്ക് അമ്മ, എന്ത് ഇട്ടിട്ടാണ് വാങ്ങിക്കാറുള്ളത് കളിക്കണേ? എന്തോ?
അനു ഇതിട്ടാ കളിക്കണേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അനുവിന്റെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ ഗൈസ്. ആ ഷൂ വാങ്ങി, പാൻറ്റ്, വാ സൂപ്പർ അല്ലേ?
ലുലുമണെന്ന് വെച്ചിനി.
ലുലു മാളിന്ന് വാങ്ങിയ കേട്ടോ അനു. ഇതാണ് പെങ്ങളുടെ വീട് ഗൈസ്.
ഷൂ ആറാവുണ്ണി ഡ്രസ് ലുലുണ്ണി.
ഓക്കേ ഗൈസ്, അപ്പൊ പൊടിന്റെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. പൊടി ഗൈസ്, അടിപൊളിയായിട്ടാണ് പൊടിന്റെ ഷൂവ്. വാവ്, എന്താ മുഖം നോക്ക്, ഭംഗി നോക്ക്.
ഭംഗി.
പരിപാടി ആദിദേവ് അനിൽകുമാർ അവതരിപ്പിക്കുന്ന ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീത പാരായണമാണ്. അപ്പൊ ആ കുട്ടി ആദ്യം സ്റ്റേജിന് മുമ്പിൽ വരിക. കുട്ടി ഇങ്ങോട്ട് വരിക. അത് കഴിഞ്ഞാല് സ്മേര പ്രസാദ്.
ॐ श्रीकृष्ण परमात्मा कर्मसन्न्यासयोगः। श्रीभगवानुवाच इमं दिवस्व।
തജം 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 ത തകതിമി തജുന്നു തകതിമി തകജുന്നു തകതിമി തകജുന്നു തരകിടതും തരകിടതും ത തജം തജം തകതിമി തകജുന്നു തരകിടതും തരകിടതും.
பனமாஷிடந்தாங்கிய பார்மீதினிலே குணமானந்த சரித்திரம் கூற.
പരിപാടി ചെറിയ കുട്ടികളുടെ.
അങ്ങനെ അവരുടെ ഡാൻസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. ഞങ്ങൾ നേരെ നിന്നിട്ട് ലുലു മാളുടെ ഫ്രണ്ടിലുള്ളൊരു ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടം എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.